നമുക്ക് ഇന്നൊരു നത്തോലി പീരയൊന്ന് വെച്ചാലോ? നമുക്ക് മുളക് വറക്കാനായിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു എട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. മുളക് ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഞാനിവിടെ നത്തോലി പീരയ്ക്ക് വേണ്ടി ഒന്നര കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അപ്പം വറ്റൽമുളക്, അഞ്ചെട്ട് ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, നമുക്ക് ഒരു രണ്ട് നുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് രണ്ട് കരിയാപ്പില, ഒരു കാൽ സ്പൂണ് മഞ്ഞപ്പൊടി കൂടിയിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ ഒരു എഴുന്നൂറ് ഗ്രാം നത്തോലി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു മൂന്ന് കഷ്ണം പുളി ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി അടച്ചു വെച്ച് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് പറ്റിച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം എന്താ പരുവായെന്നൊക്കെ. നമ്മുടെ നത്തോലി പീര റെഡിയായി കഴിഞ്ഞ് വെള്ളമൊന്നുമില്ല, എല്ലാം പറ്റി. അപ്പം വെള്ളമൊന്നുമില്ല, എല്ലാം പറ്റി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം കരിയാപ്പില ഇട്ട് നമുക്ക് താത്ത് വെക്കാം. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് നമുക്ക് താത്ത് വെക്കാം.